നമസ്കാരം. സി പി എമ്മിന്റെ മുഖപത്രമായ ദേശാഭിമാനി പുറത്തിറക്കിയത് ബ്രിട്ടീഷുകാരിൽ നിന്ന് കാശ് വാങ്ങിക്കൊണ്ടാണെന്നുള്ള ആരോപണത്തിന് എതിരെ സി പി എം, അതായത് ദേശാഭിമാനി, ഇപ്പോൾ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ഇനി ആരാണ് ഇത് പറഞ്ഞത്? സന്ദീപ് വാര്യർ എന്ന ബി ജെ പി നേതാവാണ് ഇത് പരസ്യമായി, അത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന് മുന്നിൽ വെച്ച് ഈ ഒരു ആരോപണം അഴിച്ചുവിട്ടത്. അത് വലിയ ഭൂതം പുറത്തിറങ്ങുന്നത് പോലെ, വലിയ സ്ഫോടനം പോലെയാണ് അത് എം വി ഗോവിന്ദന് ഫീൽ ചെയ്തത്. നിങ്ങൾ ബ്രിട്ടീഷുകാരിൽ നിന്നും കപ്പം വാങ്ങിക്കൊണ്ട്, അവരിൽ നിന്നും കാശ് വാങ്ങിക്കൊണ്ട് അല്ലേ നിങ്ങളുടെ ദേശാഭിമാനി പത്രം ഇറക്കിയത്? ആ പത്രം അങ്ങനെ ഇറക്കിയ നിങ്ങളാണോ പിന്നെ ബി ജെ പിക്കാര് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല എന്ന് പറഞ്ഞ്? നിങ്ങൾക്ക് എന്ത് അധികാരമുണ്ട്, എന്ത് ന്യായമുണ്ട്? ദേശാഭിമാനി ഇറക്കാൻ ബ്രിട്ടീഷുകാരിൽ നിന്നും പണം വാങ്ങിയവരല്ലേ നിങ്ങൾ എന്നാണ് സന്ദീപ് വാര്യർ അന്ന് എം വി ഗോവിന്ദന്റെ മുഖത്ത് നോക്കി പറഞ്ഞത്, ചോദിച്ചത്. എം വി ഗോവിന്ദൻ ആകെ ചൂളിപ്പോയി, വല്ലാതെ വിറകൊണ്ടു. സഹിക്കാൻ പറ്റുമോ എം വി ഗോവിന്ദന്? അപ്പോൾ അദ്ദേഹം പെട്ടെന്ന് ചാടി ഇറങ്ങി പറഞ്ഞു, അനാവശ്യം പറയരുത് എന്ന് നമ്മുടെ പിന്നെ നിയമസഭയിൽ പിണറായി വിജയൻ മകളെ കുറിച്ച് പറയുമ്പോൾ പറയുന്നത് പോലെ അനാവശ്യം പറയരുത്, ഞങ്ങൾ കേസ് കൊടുക്കും, പിൻവലിക്കണം എന്ന് പറഞ്ഞു. പിൻവലിക്കാൻ എനിക്ക് മനസ്സില്ല, ഞാൻ പിൻവലിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ സന്ദീപ് വാര്യർ പറഞ്ഞപ്പോൾ എന്നാൽ ഞങ്ങൾ കേസ് കൊടുക്കും എന്ന് പറഞ്ഞ് കേസ് കൊടുത്തോളൂ എന്നന്ന് പിന്നെ സന്ദീപ് വാര്യർ പറയുകയും ചെയ്തു. ഇതെവിടെ വെച്ചാണെന്നറിയാമോ? തിരുവനന്തപുരത്ത് വെച്ച് തന്നെ, തലസ്ഥാന നഗരത്തിൽ വെച്ച് തന്നെ. തിരുവനന്തപുരത്ത് ഒരു മാധ്യമ സ്ഥാപനം നടത്തിയ ഒരു സാഹിത്യ സമ്മേളനം കനകക്കുന്ന് കൊട്ടാരത്തിൽ നടക്കുമ്പോൾ അവിടെ നടന്ന ഒരു ഡിബേറ്റ് പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടാണ് ഈ രണ്ട് നേതാക്കളും തമ്മിൽ അല്പം ഉരസിയത്. സന്ദീപ് വാര്യർക്കെതിരെ കേസ് കൊടുക്കുമെന്നുള്ള ആ ആ വാശി പറഞ്ഞുകൊണ്ടാണ് അന്ന് വളരെ ക്ഷുഭിതനായിട്ട് എം വി ഗോവിന്ദൻ അവിടെ നിന്നും ആ പരിപാടിയിൽ നിന്നും ഇറങ്ങിപ്പോയത്. അപ്പോൾ അപ്പോ തന്നെ സന്ദീപ് വാര്യർ പറഞ്ഞു, കേസ് കൊടുത്തുകൊള്ളൂ, ഇതിൽ ഞാൻ ഒരു വാക്ക് പോലും ഞാൻ പിൻവലിക്കില്ല, ഇത് അങ്ങനെ തന്നെ നിലനിർത്തുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വിചാരിച്ചത് എം വി ഗോവിന്ദൻ ഈ പറഞ്ഞ ചൂടേ ഉള്ളൂ, പിന്നെ കൊടുക്കില്ല എന്നാണ്. പക്ഷേ Deshabhimani general manager K J തോമസിന്റെ പേരിൽ ഇപ്പോൾ വക്കീൽ നോട്ടീസ് സന്ദീപ് വാര്യർക്ക് അയച്ചിരിക്കുകയാണ്. അപ്പോ തോമസിന്റെ ആ പിന്നെ വക്കീൽ നോട്ടീസ്, മാനനഷ്ട കേസ് കൊടുത്തുകൊണ്ടുള്ള വക്കീൽ നോട്ടീസ് വന്നിട്ടുണ്ട്, അതെനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്ര ദിവസത്തിനകം മാപ്പ് പറയണം എന്ന് പറഞ്ഞുകൊണ്ടാണ് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നിയമപരമായ നഷ്ടപരിഹാരം കേസുകൾ കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് വക്കീൽ നോട്ടീസ് വന്നിരിക്കുന്നത്. ആ വക്കീൽ നോട്ടീസ് എൻ്റെ കയ്യിൽ കിട്ടി, ഞാൻ സ്വീകരിക്കുന്നു. പക്ഷേ ഞാൻ മാപ്പ് പറയാൻ തയ്യാറല്ല, ഞാൻ മുന്നോട്ട് തന്നെ പോകും, കോടതിയിൽ അവർ തെളിയിക്കട്ടെ, ഞാൻ പറഞ്ഞത് പിന്നെ സത്യവിരുദ്ധമാണ്, അയഥാർത്ഥമാണെന്നുണ്ടെങ്കിൽ അത് സി പി എം കോടതിയിൽ തെളിയിക്കട്ടെ. എന്തായാലും ഇത്തരം കാര്യങ്ങൾ പൊതുമണ്ഡലത്തിൽ ചർച്ച വരട്ടെ, കോടതിയിൽ ഇത് ചർച്ചയാകട്ടെ, കോടതി ചർച്ച കൂടുതൽ മാധ്യമങ്ങളിൽ വാർത്തകളാകട്ടെ. എനിക്കും അത് തന്നെ ആണ് ആഗ്രഹം. അതുകൊണ്ട് ഒരു കാരണവശാലും മാപ്പ് പറയുവാനോ ഒന്നും ഞാൻ തയ്യാറല്ല. കേസ് കേസായിട്ട് തന്നെ പോകും. തന്റെ വക്കീൽ ശങ്കുട്ടി ദാസിനെ മുഖാന്തരം ഞാൻ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് സന്ദീപ് വാര്യർ ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇതിന്റെ പ്രധാനം? ഏറ്റവും പ്രധാനമായിട്ട് സന്ദീപ് വാര്യർ പിടിക്കുന്നത് നാഷണൽ ആർക്കൈവ്സിലെ രേഖകൾ എടുത്തുകൊണ്ട് തന്നെയാണ്. അത് ഔദ്യോഗികമായ രേഖകളാണ്. ആ രേഖകളിൽ സി പി എം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ സി പി എമ്മിന്റെ പത്രത്തിൽ തന്നെ അടിച്ചിട്ടുണ്ട്. ഇതിന്റെ ഇത് തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടാണെന്ന് പറയുന്നുണ്ട്. പിന്നീട് അത് നാൽപ്പത്തി ആറിൽ പത്രമായിട്ട് മാറുന്നു. ആദ്യം അതൊരു ചെറിയ സ്ഥാപനമായിട്ടും ചെറിയ പ്രസിദ്ധീകരണമായിട്ടും ഒക്കെയാണ് അവർ തുടങ്ങിയത്. അപ്പോ അന്ന് ഈ പിന്നെ ബ്രിട്ടീഷുകാരിൽ നിന്നും ഈ ക്വിറ്റ് ഇന്ത്യ സമര കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാർക്ക് അനുകൂലമായിട്ട് പ്രവർത്തിച്ചവരാണ് കമ്മ്യൂണിസ്റ്റുകാര്. കമ്മ്യൂണിസ്റ്റുകാര് അതിനു വേണ്ടിയിട്ട് പി സി ജോഷി ഉൾപ്പെടെയുള്ളവർ എഴുതിയ നിരവധി കത്തുകൾ ആർക്കൈവ്സിലുണ്ട്. ബ്രിട്ടീഷുകാരോട് സന്ധി ചെയ്തുകൊണ്ട് ഞങ്ങൾ ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് ഈ ക്വിറ്റ് ഇന്ത്യ സമരത്തിന് അനുകൂലമാകില്ല, എതിർത്ത് ഞങ്ങൾ പ്രവർത്തിച്ചു കൊള്ളാം, ഞങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യണമെന്ന് എഴുതിയ കത്തുകൾ നിരവധി ആർക്കൈവ്സിലുണ്ട്. ആ കത്തുകളെല്ലാം ഇനി രേഖയായിട്ട് വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കേസ് മുന്നോട്ട് പോവുകയാണെങ്കിൽ കേരളത്തിലെ സി പി എം ഒന്നുകൂടി പ്രതിസന്ധിയിലാകാൻ പോവുകയാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. M V Govindan Deshabhimani managing general manager പേരിൽ തോമസിന്റെ പേരിൽ കൊടുത്തിരിക്കുന്ന ഈ മാനനഷ്ട കേസ് മുന്നോട്ട് കൊണ്ടുപോകുമോ അതോ വഴിയിൽ വെച്ച് ഉപേക്ഷിച്ച് കടന്നു കളയുമോ?